ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവം ജനുവരി 2 മുതൽ 13 വരെ ആഘോഷിക്കും. 12 ദിവസം നീണ്ടു നിൽക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾക്കും ആഘോഷ പരിപാടികൾക്കും ക്ഷേത്രതന്ത്രിയും വേദപണ്ഡിതന്മാരും മുഖ്യകാർമ്മികത്വം വഹിക്കും. ശ്രീപാർവതി ദേവിക്ക് പട്ടും താലിയും ചാർത്തലും ഉമാമഹേശ്വരന്മാർക്ക് മാംഗല്യപൂജയുമാണ് തിരുവാതിര നാളിലെ പ്രധാന വഴിപാട്. ശ്രീപാർവതി ദേവിക്ക് മലർപ്പറ സമർപ്പണം, മഹാദേവന് തൃശൂല സമർപ്പണം, വേദജപം, വേളിയോത്ത് എന്നിവയും നടക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി എല്ലാ ദിവസവും ബ്രാഹ്മണിപ്പാട്ട്, നാരായണീയ പാരായണം, കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ, വാദ്യവിശേഷങ്ങൾ എന്നിവയുണ്ടായിരിക്കും. തിരുവാതിര നാളിൽ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് അതിവിപുലമായ പ്രസാദഊട്ടും ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രം committee president NK Balakrishnan, secretary C Haridas, K Unnikrishnan, E Prakashan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.